Kerala Professional Program ഓർഗനൈസേഴ്സിന്റെ 15-ാം സംസ്ഥാന സമ്മേളനം പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്തു. paravoor ടൗൺ ഹാളിൽ വെച്ച് നടന്ന പ്രതിനിധി സമ്മേളനത്തിന്റെ ഉദ്ഘാടനം മുതിർന്ന നാടക പ്രവർത്തകനും സംവിധായകനുമായ സതീഷ് സംഗമിത്ര നിർവഹിച്ചു. കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖരെ ചടങ്ങിൽ ആദരിച്ചു.
കലാപരിപാടികൾ ബുക്ക് ചെയ്യുന്നതിന് സംഘാടകർക്ക് സഹായിയായി പ്രവർത്തിക്കുന്ന പ്രോഗ്രാം ഏജൻസികളുടെ സംഘടനയായ കേരള പ്രൊഫഷണൽ പ്രോഗ്രാം ഓർഗനൈസേഴ്സിന്റെ 15-ാമത് സംസ്ഥാന സമ്മേളനം paravoor ടൗൺ ഹാളിൽ നടന്നു. സംസ്ഥാന പ്രസിഡന്റ് തമ്പാൻ പയ്യന്നൂർ പതാക ഉയർത്തി. തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനം മുതിർന്ന നാടക പ്രവർത്തകനും സംവിധായകനുമായ സതീഷ് സംഘമിത്ര ഉദ്ഘാടനം ചെയ്തു. പ്രതിനിധി സമ്മേളനത്തിൽ കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള പ്രോഗ്രാം ഏജൻസി പ്രതിനിധികൾ പങ്കെടുത്തു. കലാസമിതി സംഘാടകരും ഏജൻസി പ്രവർത്തകരും തമ്മിലുള്ള മുഖാമുഖം പരിപാടി ശ്രദ്ധേയമായിരുന്നു. സാംസ്കാരിക സമ്മേളനം പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്തു. മധ്യമേഖലാ കൺവീനർ ജയദേവൻ കോട്ടുവള്ളി അധ്യക്ഷത വഹിച്ചു.
ഈ KPPO എന്ന് പറയുമ്പോൾ ഇവിടുത്തെ കലാസംഘടനകളെ കേരളത്തിലെമ്പാടുമുള്ള ദേവാലയങ്ങളിലേക്കും മറ്റ് കലാ സാംസ്കാരിക സംഘടനകൾക്കും അവരുടെ പ്രോഗ്രാമുകൾ നമ്മൾ അവരുടെ ആവശ്യപ്രകാരം ഉത്തരവാദിത്തത്തോടുകൂടി ബുക്ക് ചെയ്തു കൊടുക്കുന്ന ഒരു സംഘടനയാണ്.
സേവ്യർ പുൽപ്പാട് മുഖ്യപ്രഭാഷണം നടത്തി. കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖരെ ചടങ്ങിൽ ആദരിച്ചു. സമ്മേളനത്തെ തുടർന്ന് കൊച്ചിൻ സംഘമിത്രയുടെ ആശ്ചര്യ ചൂടാമണി എന്ന നാടകവും അരങ്ങേറി. News bureau, Paravur.
തികച്ചും സാധാരണക്കാർക്കായി 10,000 സ്ക്വയർ ഫീറ്റിൽ കളത്തുങ്കൽ വുഡ്സ് ആൻഡ് ഫർണിച്ചർ വിശാലമായ ഷോറൂം ഒരുക്കിയിരിക്കുന്നു. ഓണം പ്രമാണിച്ച് സ്പെഷ്യൽ ഡിസ്കൗണ്ടുകളും. കളത്തുങ്കൽ വുഡ്സ് ആൻഡ് ഫർണിച്ചർ, ഗുരുതിപാടം ഭഗവതി ക്ഷേത്രത്തിന് സമീപം, പറയകാട്.